killadikale, ഞാൻ വീണ്ടും വന്നിരിക്കുന്നില്ല വേറെ ആരെയല്ല, നമ്മുടെ സ്വന്തം vedan vedan കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ vedan കാര്യങ്ങൾ പറയുമ്പോഴൊക്കെ killadikale എനിക്ക് ഫുൾ നെഗറ്റീവ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ സംഭവം എന്ന് അറിയില്ല killadikale. ഞാൻ ആളുടെ ആളെ സപ്പോർട്ട് ചെയ്യുന്നത് സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആളെ ഇഷ്ടമാണ് കില്ലടികളെ, പേഴ്സണലി ഇഷ്ടമാണ്. എന്താ വെച്ചാൽ ആളുടെ ഓരോ വാക്കുകൾ അല്ലെങ്കിൽ ഓരോ വരികൾ ഓരോ പാട്ടിനും ഓരോ അർത്ഥങ്ങളുണ്ട്. പിന്നെ പുള്ളിക്കാരുടെ ഒരു നിലപാട് ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് killadikale. ആൾക്കാർക്ക് എങ്ങനെ പെരുമാറണം, ആളോട് ആളുകളോട് എങ്ങനെ പെരുമാറണം, എങ്ങനെയൊക്കെ രീതിയിൽ പ്രതികരിക്കണം, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒരാളൊരു ഒരു നമ്മളൊരു കണ്ടിട്ടില്ല. ഇപ്പോൾ സെലിബ്രിറ്റീസ് ഇപ്പോൾ സെലിബ്രിറ്റീസ് അല്ലെങ്കിൽ നോർമലി ഒരു മനുഷ്യനെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നോർമലി ഒരു മനുഷ്യൻ തന്നെ ഇപ്പോൾ മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ തന്നെ ഭയങ്കര ഇതുപോലെ തോന്നും. പിന്നെ സെലിബ്രിറ്റീസിനെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ, എന്ന് വെച്ചാൽ സംസാരിക്കുമ്പോൾ ചിലരൊക്കെ ചിലരൊക്കെ നമ്മൾ നല്ല കമ്പനി ആയിട്ടില്ലെങ്കിൽ ഫ്രീ ആയി സംസാരിക്കുള്ളൂ. ബട്ട് vedan കാര്യം എടുക്കുമ്പോൾ killadikale ഭയങ്കര സാധാരണക്കാർക്കിടയിൽ കൂടി നല്ല രീതിയിൽ സംസാരിക്കുമ്പോൾ നല്ല രീതിയിൽ സംസാരിക്കുന്നുള്ളൂ. അതുകൊണ്ട് vedan എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് മാത്രമല്ല പുള്ളിക്കാരൻ്റെ ഓരോ വരികളും മനസ്സിലായി. ഇപ്പോൾ പുള്ളിക്കാരൻ എഴുതുന്ന പാട്ടുകളാണെങ്കിലും ശരി, പുള്ളിക്കാരൻ പറയുന്ന വാക്കുകളാണെങ്കിലും ശരി, എല്ലാം മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റ് കൊള്ളേണ്ടവർക്ക് കൊള്ളുന്നില്ലല്ലേ. ഞാൻ രണ്ട് മൂന്ന് വീഡിയോ ചെയ്തു vedan, അതിനൊക്കെ ഫുൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ നല്ലത് പറയണ്ടില്ല, ചില ആൾക്കാർ നീ ടു കെ അല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഞാനൊക്കെ നയൻറ്റി സെവൻ ആണ് കില്ലടല്ലേ, മനസ്സിലായില്ല? ഞാൻ ടു കെ എന്നല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ എനിക്ക് അതിനോട് നിലപാടിനോട് എനിക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ആളെ സപ്പോർട്ട് ചെയ്യുന്നു, മനസ്സിലായില്ലേ? അപ്പം ഞാനിപ്പോൾ വന്ന എന്താ സംഭവിച്ചിട്ടില്ല, vedan പുതിയൊരു റാപ്പ് ഇറങ്ങുന്നുണ്ട്, മനസ്സിലായില്ലേ? ആ റാപ്പിനെ കുറിച്ച് പറയാൻ വേണ്ടി വന്നത് വേറെ ഒന്നുമില്ല. അത് പോയാ ഒരു മിനിറ്റ്. പുതിയൊരു റാപ്പ് ഇറക്കുന്നുണ്ട്. ഇപ്പം ഈ ഇടയ്ക്ക് ഇറങ്ങിയ മോണോലോവ അത് പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ കാമുകിക്കൊണ്ട് എഴുതുകയാണ്. അതിന് മുമ്പും കുറേ പാട്ടുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്, അതെല്ലാം സെറ്റാണ്. എല്ലാ പാട്ടിനും ഓരോ വരികൾ ഓരോ അർത്ഥമുണ്ട്. അല്ലാതെ മറ്റുള്ള റാപ്പറിനെ പോലെ മറ്റുള്ള റാപ്പിനെ പോലെ അർത്ഥമില്ല ഒരു കുന്തുമില്ലാത്തൊരു വരി വരികളല്ല, മനസ്സിലായില്ലേ? കാരണം vedan പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വരികൾക്കും ഓരോ അർത്ഥമുണ്ട്, നമുക്ക് ചിന്തിപ്പിക്കും, മനസ്സിലായില്ലേ? ഇല്ലാതെ ആ രണ്ടായിരത്തി ഇരുപതിൽ ഇറങ്ങിയ വേട മറ്റേ വോയിസ് ഓഫ് വോയിസ്ലെസ് അതന്നെ എടുത്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിപ്പോൾ വൻ വിവാദമായിക്കൊണ്ടിരിക്കുകയാണ് ഇല്ലാതെ. സാർ ഞാൻ പറഞ്ഞത് വെച്ചാൽ കൊള്ളേണ്ടവർക്ക് കൊള്ളും, മനസ്സിലായില്ലേ? അതിനിപ്പോൾ എന്നെ വന്നിപ്പോൾ താഴെ വന്നിട്ട് അടി വന്ന് കമലിൽ നെഗറ്റീവ് പറഞ്ഞൊന്നും കാര്യമില്ല. നിങ്ങളൊന്ന് ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ ആ ഒരു സിറ്റുവേഷനിലാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇക്കാലത്ത് ചിലർ പറയേണ്ടിയില്ല. ഞാൻ ഇന്നാളെ കൂടി ഈ മറ്റേ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടു ഇൻസ്റ്റയിൽ. എന്താ വെച്ച് കഴിഞ്ഞാൽ vedan ജാതി പറഞ്ഞ് ജാതി നമ്മളെ ജാതി ബാക്കിയുള്ള ജാതികളെ പറയാൻ മനസ്സിലായി, ജാതി എന്നൊരു സംഭവം ഇല്ല. ബട്ട് vedan ആ പാട്ടിലൂടെ എക്സ്പ്രസ് ചെയ്യുമ്പോൾ അത് പിന്നെയും നമ്മളെ ഓർപ്പിക്കുകയാണെന്ന് പറയുന്നുണ്ട് ചിലർ, മനസ്സിലായില്ലേ? പക്ഷെ അതല്ല ഇല്ലാതെ ഇപ്പോഴും ഈ തരം താഴ്ന്ന അല്ലെങ്കിൽ തരം താഴ്ന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഈ താഴെ തട്ടി നിൽക്കുന്ന ജാതിക്കാർ അല്ലെങ്കിൽ ഒരു കുറച്ച് പിന്നോക്ക വർഗ്ഗക്കാരെ ഒതുക്കി നിർത്തപ്പെടുന്ന സ്ഥലങ്ങളുണ്ട്. നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ്, ന്യൂസൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ അത് വിടത്തില്ല എന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മുമ്പത്തെ വീഡിയോ നമ്മുടെ കണ്ടാൽ മനസ്സിലാവും. അപ്പം ഞാൻ പറഞ്ഞ അടുത്ത റാപ്പ് പത്ത് തല എന്നാണ് റാപ്പിന്റെ പേര് കേട്ടല്ലോ, മനസ്സിലായേ? അതിലുണ്ട് നായകൻ രാവണൻ, അതൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആയിരിക്കും. നമ്മൾ അത് തന്നെ ഊഹിച്ചാൽ മതി ഇല്ലടല്ലേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ഇവിടെ ഇറക്കണത്. എന്ന് വെച്ചാൽ സമകാലീനമായ സംഭവം ഇല്ലെങ്കിൽ ഒരു നടന്ന സംഭവം ആർക്കൊക്കെ എന്തൊക്കെ കൊടുക്കണമെന്ന് vedan അറിയാം, മനസ്സിലായില്ലേ? കമന്റ് മൊത്തം അതെ, ചിലരൊക്കെ നെഗറ്റീവ് പറയുന്നുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണോ ഇനി അവർ വേണമെന്ന് വെച്ച് പറയണമെന്ന് അറിയില്ല. ബട്ട് പേഴ്സണലി എനിക്ക് ഇഷ്ടമാണില്ല. നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. സീരിയസ്ലി എനിക്ക് എന്താ വെച്ചാൽ പുള്ളിക്കാരൻ്റെ ഞാൻ പറഞ്ഞില്ല എല്ലാ പരിപാടിയും നമ്മളവിടെ പാലക്കാട് മൂന്ന് പരിപാടി വന്നു, മൂന്ന് പരിപാടി ഞാൻ പോയില്ല. സെറ്റാണെങ്കിലോ സീരിയസ് സീരിയസ് ആയിട്ട് എന്ന് വെച്ചാൽ ആളുടെ ഓരോ വാക്കും ഇല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ സ്റ്റേജിൽ ഇപ്പോൾ പെർഫോം ചെയ്യുകയാണെങ്കിൽ ബാക്കിയുള്ള ആരെയും ശ്രദ്ധിക്കുന്നില്ല. പക്ഷേ പാലക്കാട് വന്ന സമയത്ത് മൂന്നാമത്തെ തവണ വന്ന സമയത്ത് ഓരോരോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഓഡിയൻസ് അങ്ങനെ ആയില്ല, ഭയങ്കര രസമാണ്, ഭയങ്കര രസം. ആർക്കും നിൽക്കാൻ സ്ഥലമില്ല, നടക്കാൻ സ്ഥലം കുറവിൽ മയങ്ങി വേണം പാടിയില്ല. പാടിയത് അവസാനമായിരുന്നു. ഓഡിയൻസിനോട് ചോദിച്ചു ഞാൻ പാടട്ടെ എന്നൊക്കെ ചോദിച്ചാണ് പാടിയത്. പക്ഷെ അതാണ് കേട്ടോ മനസ്സിലായി, നമ്മളെ ഓഡിയൻസിന്റെ പൾസ് മനസ്സിലാക്കുക. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത് വരുന്ന ആൾക്കാർ, അല്ലെങ്കിൽ നമ്മളെ കണ്ടിട്ട് വരുന്ന ആൾക്കാരെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, അവരോട് നല്ല രീതിയിൽ പെരുമാറാം. അതാണ് വേറെ ഒരു സാധാരണക്കാരിൽ ഒരാളാണെന്ന് ഞാനെപ്പോഴും പറയുള്ളൂ, മനസ്സിലായില്ലേ? അതാണ് നമ്മളൊരു ക്യാരക്ടർ വെച്ചിട്ടാണ് ഒരാൾ വിലയിരുത്തുക, അല്ലാതെ മറ്റുള്ളവർ എങ്ങനെയാണ് എന്ന് നമ്മൾ പറയരുത്. നമ്മൾ ക്യാരക്ടർ മനസ്സിലായില്ലേ? പിന്നെ ഇപ്പോൾ ലുക്കിനേക്കാളും ഇനിയിപ്പോൾ നമ്മളതിനിപ്പോൾ പൈസ എന്തെങ്കിലും ആണെങ്കിൽ കൂടി ക്യാരക്ടർ നമ്മൾ നോക്കണമെങ്കിൽ സീരിയസ് ആയിട്ട് എന്തോ വേറെ ക്യാരക്ടർ എനിക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നു, ഇനിയും സപ്പോർട്ട് ചെയ്യും. നിങ്ങൾക്ക് എന്താണെങ്കിലും പറയാം, അതാണ് നിങ്ങൾക്ക് തോന്നിയ അഭിപ്രായം കമൻറ്റ് ചെയ്യുക ഇടലെ. അപ്പോൾ അടുത്ത റാപ്പിന് വേണ്ടി നമ്മൾ വെയിറ്റിംഗ് ആണ്. ഇറങ്ങിയ റാപ്പൊക്കെ സെറ്റാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇടലെ അടുത്ത റാപ്പ് വരട്ടെ. അപ്പോൾ അതേ പറയുന്നുള്ളൂ. ബൈ.